സ്വർഗത്തിന്റെ ഊരലുകളെ കുറിച്ചൊക്കെ പറയാതെന്നാണ് നമുക്ക് ഇവിടെ അതൊക്കെ പുറത്തെവിടെങ്കിലും സദസ്സിൽ നമുക്ക് ഉഷാറായിട്ട് അടിക്കാൻ പറ്റും അപ്പൊ അത് ബഹുമാനമുള്ള ചെറുപ്പക്കാരായ സഹോദരങ്ങളൊക്കെ നിൽക്കുന്നത് പിന്നെ ഈ വിഷയത്തിൽ ഞാൻ ഇച്ചിരി കൂടുതൽ ഓവറായിട്ട് പറയുന്ന ആളാണ് വെറുതെ പറയില്ല ആദ്യത്തെ അധികം ഞാൻ പറയുന്നത് അനാവശ്യ വാക്കുകളോ ഒന്നും ഞാൻ പറയില്ല അപ്പൊ ബഹുമാനമുള്ള സഹോദരങ്ങളെ സ്വർഗ്ഗത്തിലെ ഏറ്റവും നല്ല പെണ്ണാരാണ് ദുനിയാവിലെ ദുനാവിലെ പെണ്ണെന്ന് പറഞ്ഞാൽ ദുനിയാവിലെ നമ്മുടെ ഭാര്യ സ്വർഗ്ഗത്തിൽ ഏറ്റവും ഹോറി നമ്മൾ മനസ്സിലാക്കണം ചില പെണ്ണുങ്ങൾക്ക് ഒരു ആഗ്രഹ ഒരു ധാരണയുണ്ട് ഓ നമ്മുടെ ഇച്ച പോയി കല്യാണം കഴിച്ച് നമ്മൾ നിന്ന് കല്യാണം കഴിച്ച് രാഹത്തായിട്ട് മരിച്ചു പോയി സ്വർഗത്തിലെത്തുമ്പോ ഇച്ചക്ക് വേറെ ഹൂറില്ല കിട്ടും നമുക്ക് ആരെ കിട്ടൂ പെണ്ണുങ്ങളുടെ വല്ലാത്തൊരു ആശങ്കയാണ് എല്ലാ പെണ്ണുങ്ങൾക്കുള്ള പ്രശ്നം മരിക്കാറാവുമ്പോ മരിക്കുന്നവരെ ഞങ്ങൾ വേണം നിങ്ങൾക്ക് കുട്ടികളെ ഉണ്ടാക്കി തരാൻ വേണം പാത്രം കഴുകാൻ വേണം വസ്ത്രം കഴുകാൻ വേണം ഇതിനൊക്കെ ഞങ്ങൾ വേണം അല്ലെ മരിച്ചു കഴിഞ്ഞാല് നിങ്ങള് സ്വർഗത്തിൽ പോയാൽ ഊർലിങ്ങളുമായിട്ട് നിങ്ങൾ ഇങ്ങനെ അടിച്ചുപൊളിക്കുമ്പോ ആരാ ആരാള്ളേ ഞങ്ങൾക്ക് ആരാ ഉള്ളത് ഉത്തമയായ ഭാര്യ ായ പെണ്ണാരെന്നറിയുവോ സ്വർഗത്തിൽക്കാൾ ഉത്കൃഷ്ടയായ പെണ്ണ് ഈ ദുനിയാവിലെ നമ്മുടെ ഭാര്യയാണ് ഭാര്യയാണ് നമ്മുടെ ഭാര്യയെ തന്നെ തന്നെയല്ല സമാധാനമായല്ലോ പെണ്ണുങ്ങൾക്ക് സമാധാനോ നമ്മുടെ അപ്പൊ നമ്മുടെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യം കഴിഞ്ഞ് ടിഷ്യൂ പേപ്പറായി പിന്നെ എടുത്ത് ദൂരെ കളയല്ല വേണ്ടത് അവളെ തന്നെയാണ് സ്വർഗത്തിൽ കിട്ടുക പറയുന്നുണ്ട് സ്വർഗത്തിന്റെ അവസ്ഥകളെ കുറിച്ച് പറയുമ്പോ ജന്നീനോ ومن صلح من ابائهم وازواجهم وذرياتهم والملائكة يدخلون عليهم من كل സ്വർഗലോകത്തെ പരിചയപ്പെടുത്തുമോ ജന്നാത്തു അതിലെന്ന് പറയുന്ന സ്വർഗലോകത്ത് അള്ളാഹുറബുൽ സഹവസിക്കാനുള്ള സൗകര്യമാർക്കാണ് നൽകുന്നതെന്നറിയോ ഈ ദുനിയാവിൽ നമ്മുടെ മാതാപിതാക്കൾക്ക് അവിടെ സഹവസിക്കാൻ അവകാശമുണ്ട് അവരുടെ ഇണകൾക്ക് അവിടെ സഹവസിക്കാൻ അവകാശമുണ്ട് അവരുടെ സന്താനങ്ങൾക്ക് അവിടെ സഹവസിക്കാൻ അവകാശമുണ്ട് അപ്പോ ദുനിയാവിലെ നമ്മുടെ ഉപ്പയെ നമുക്ക് സ്വർഗത്തിൽ ലഭിക്കും ദുനിയാവിലെ നമ്മുടെ ഉമ്മയെ സ്വർഗത്തിൽ ലഭിക്കും ദുനിയാവിലെ നമ്മുടെ ഭാര്യയാണ് അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ നൽകുക ദുനിയാവിലെ നമ്മുടെ മക്കളെ ദുനിയാവിലെ നമ്മുടെ വാപ്പ നമ്മുടെ ഉമ്മ ഉമ്മ നമ്മുടെ ഭാര്യ നമ്മുടെ ഭർത്താവ് ഇവരെയൊക്കെ അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ ഇവരെയൊക്കെ അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ തരുന്നു പക്ഷേ വമൻ സ്വലഹ ഉപയോഗിച്ചു എങ്ങനെങ്ങനെ പോയാൽ കിട്ടോ തരും അവരാണ് ഏറ്റവും ശ്രേഷ്ഠയായ പെണ്ണ് അപ്പൊ ഈ കോലത്തിലല്ല ഈ കോലത്തിലല്ല അപ്പൊ നമ്മുടെ ചങ്ങാതി മരിപ്പ് വിട്ടിരിക്കുന്നത് നമ്മുടെ സഹോദരങ്ങൾ പറയുകയാണ് നമ്മുടെ ഒരുപക്ഷെ വിചാരിക്കും കരുതുന്നുണ്ടാകും ആ ഇത്രയും നാള് നമ്മുടെ ഭാര്യയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന സ്വർഗത്തും പോയിട്ട് ഇവളുടെ ഇടം നമ്മൾ സഹിക്കേണ്ടി വരുമല്ലോ ഉടച്ചവനെ സ്വർഗ ലോകത്തിലെങ്കിലും പോയി ഇത്തിരി സന്തോഷിക്കാമല്ലോ എന്ന് ഓർത്ത് കഴിയാണ് അതുവരെ ശ്രമിച്ചു ശ്രമിച്ചിട്ട് അവിടെ ഇത് തന്നെയാണോ സ്വസ്ഥത കിട്ടൂലേ എന്ന് ധരിക്കുന്നവരുണ്ടാകും അങ്ങനെ ഇല്ല അള്ളാഹുറബുല്ല സ്വർഗത്തേക്ക് കയറുമ്പോ എല്ലാ കുശുമ്പ് അസൂയ കെടുമ്പ് ക്രോധം വിരോധം എല്ലാം ഒന്ന് എടുത്തു മാറ്റും وَنَزَعْنَا مَا فِي صُدُورِهِم مِّنْ غِلٍّ تَجْرِي مِن تَحْتِهِمُ الْأَنْهَارُ إِخْوَانًا عَلَى سُرُرٍ مُّتَقَابِلِينَ لَا يَمَسُّهُمْ فِيهَا نَصَبٌ وَمَا هُمْ مِنْهَا بِمُخْرَجِينَ പകയില്ല വിദ്വേഷമില്ല അസൂയയില്ല അഹങ്കാരമില്ല കുല്ല പുന്നായ്മയില്ല ക്രോധമില്ല വിരോധമില്ല ഇതെല്ലാം റബ്ബുൽ അള്ളാഹുറബു പറഞ്ഞു സന്തോഷത്തോടു കൂടിയായിരിക്കും ും അവരവരുടെ ഇണോടൊപ്പം സ്വർഗത്തിന്റെ തണലിൽ ഊഞ്ഞാലിൽ അവർ സന്തോഷത്തോടെ ആടി രസിച്ചുകൊണ്ടിരിക്കും ഇവിടുത്തെ അപ്പൊ അത് അള്ളാഹു റബ്ബുലി നമ്മുടെ ഇവിടുത്തെ ഇപ്പൊ നിലവിലുള്ള ഭാര്യയുടെ കോലത്തിലല്ല അത് ഏറ്റവും നല്ല സുന്ദരിയാക്കി മുപ്പത്തിമൂന്ന് വയസ്സുള്ള പെണ്ണാക്കി സന്തോഷത്തോടു കൂടി നമുക്ക് സുഖിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളോടുകൂടി നമ്മളെ രസിപ്പിക്കാനുള്ള എല്ലാ കൂടി അള്ളാഹു നമ്മളെ അവർക്ക് സമ്മാനിക്കുകയാണ് വെറുതെ അല്ല ഇപ്പൊ ഒരു അറുപത് വയസ്സുകാരിയായ കിളവിയാണ് എന്റെ ഭാര്യ ആ കോലത്തിലാണെന്ന് അവിടെ തരിക നമ്മക്ക് എന്തോ എന്ത്

സ്വർഗത്തിന്റെ അവകാശികൾക്ക് വലതു പക്ഷക്കാർക്ക് വലത് കയ്യിൽ ഗ്രന്ഥം ലഭിച്ചവർക്ക് അള്ളാഹു നൽകുന്ന സമ്മാനമാണ് സന്തോഷമാണ് പ്രകൃതിയിൽ സൃഷ്ടിക്കപ്പെട്ട നാരിമാരാണ് സ്വർഗത്തിലെ ഹോരികൾ അവർ തികച്ചും കന്യകകളാണ് സ്നേഹമുള്ളവരാണ് സമപ്രായക്കാരാണ് വലതുപക്ഷക്കാർക്ക് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ചവർക്ക് അള്ളാഹു നൽകുന്ന സമ്മാനം തീർന്നല്ലോ സുന്ദരി സുശീല എല്ലാ നിലയ്ക്കും നമ്മളെ സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പെണ്ണിനെയാണ് നമ്മുടെ ഭാര്യം തീർന്നത് പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിലെ തെരഞ്ഞെടുക്കാം പറയുകയാണ് കടക്കുന്നവർക്ക് ആദ്യമായി രണ്ട് ഹൂറികളെ വിവാഹം കൊടുക്കുമത്രേ ഈ ദുനിയാവിലാണല്ലോ ഒന്നില് കൂടുതൽ പെണ്ണിനെ കല്യാണം കഴിക്കാൻ നിൽക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ദുനിയാവിലെ പ്രശ്നാണ് അത് പെണ്ണുങ്ങളോട് പറയുന്നവർക്ക് ഇഷ്ടമല്ല ആര്യന്മാർക്ക് മറ്റൊരു പെണ്ണിന്റെ കാര്യം പറയുന്ന ഇഷ്ടമല്ല ഒളിച്ച് വേലിയാടാൻ പോകുന്ന അതൊന്നും പ്രശ്നമൊന്നുമില്ല പക്ഷെ ഒരു പെണ്ണിനെ ഹലാലായിട്ട് കെട്ടുന്ന കാര്യം ഏയ് അത് ആ വിഷയമല്ലാത്ത പ്രശ്നങ്ങളാണ് അതുമല്ല പക്ഷേ കുടുംബ ജീവിതത്തിൽ പോലും ഈ ഒരു വിഷയങ്ങളിൽ വല്ലാത്ത ഞങ്ങളാരും പെണ്ണുങ്ങല്ലേ ഞങ്ങളാരും ഭാര്യ നല്ലത് നല്ലോ ബഹുമാനമുള്ള സഹോദരങ്ങളെ ആകട്ടെ സഹോദരിമാർ സഹോദരങ്ങൾ മനസ്സിലാക്കണം സ്വർഗ സ്ത്രീകളെ പരിചയപ്പെടുത്തി നരകസ്ത്രീകളെ പരിചയപ്പെടുത്തി നമ്മുടെ ഭാര്യയും ഭർത്താവുമായി നമുക്ക് സ്വർഗത്തിൽ പോകണം ആഗ്രഹമുള്ളവർ ഈ പറയപ്പെടുന്ന സ്വർഗ സ്ത്രീകളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നവരായിരിക്കണം നരകസ്ത്രീകളെയും വന്നാൽ റസൂല് പരിചയപ്പെടുത്തി